ഷാഫി പറമ്പിൽ രാജിവെക്കണം. ഞാൻ ഡിവൈഎഫ്ഐയുടെ സമരത്തെ പിന്തുണയ്ക്കുന്ന ആളാണ്. ഷാഫി ഏതെല്ലാം കോമൺ ഫാക്ടേഴ്സ് കണ്ടിട്ടാണ് ഈ മനഃശാസ്ത്ര സിദ്ധാന്തം ശരിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തന്റെ ആത്മമിത്രവും അനന്തരാവകാശിയായിട്ട് കണ്ടത്? അന്നേ സരിൻ പറഞ്ഞിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആൾ ശരിയല്ല എന്ന്. ഷാഫി പറമ്പിലിന് നിയമപരമായ ബാധ്യതയില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ധാർമ്മികമായ ബാധ്യതയുണ്ട്. അതായത് ഈ ഷാഫിയുടെ കൂടെ രാഹുൽ ഇല്ലാത്ത ഒരു പടം പോലും ഇല്ല അല്ലേ?
അതെ.
ഡൽഹി പോകുമ്പോൾ മാത്രമേ രാഹുൽ ഇല്ലാതുള്ളൂ. അല്ലാത്തപ്പോൾ ഷാഫി പറമ്പിൽ എവിടെ പോയാലും രാഹുലുണ്ട്.
രാഹുൽ കൂടെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യമാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നിന്ന് മാറിയിട്ട് അത് ഷാഫി പറമ്പിലേക്ക് പോകുന്നത്. ഷാഫി പറമ്പിലിനെ 2 ദിവസം കൊണ്ട് കാണാനില്ല. പക്ഷേ ഇന്ന് കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ചിരുന്നോ?
അല്ല, ഇപ്പം ഞാൻ അത് ഷാഫി പറമ്പിൽ എവിടെ പോട്ടെ, ഞാൻ പറയുന്നതല്ല, MP ആയതുകൊണ്ട് അയാൾക്ക് പലയിടത്തും പോകാനുണ്ടാവും.
MP അല്ലേ?
പക്ഷേ ഞാൻ പറയുന്നത് DYFI ഒരു സമരത്തിലാണ്, ഷാഫി പറമ്പിൽ രാജിവെക്കണം. ഞാൻ DYFIയുടെ സമരത്തെ പിന്തുണയ്ക്കുന്ന ആളാണ്. കാരണം ഷാഫി പറമ്പിൽ രാജിവെക്കാൻ നിയമപരമായ ഒരു ബാധ്യതയില്ല. ഷാഫി പറമ്പിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആസ് ഓൺ ടുഡേ, ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഷാഫി പറമ്പിലിനെതിരെ ഒരു അലിഗേഷനും ഇല്ല. അപ്പോൾ നിയമപരമായി ഷാഫി പറമ്പിൽ രാജിവെക്കേണ്ടുന്ന ഒരു കാര്യമില്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടിയല്ലേ, ഷാഫി പറമ്പിൽ ഈ കോൺഗ്രസിലെ യുവസേനയുടെ യൂത്ത് ബ്രിഗേഡിന്റെ ആദർശ ധീരനായ പോരാളി എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങളിങ്ങനെ തേനും പാലും കൊടുത്ത് വളർത്തിയെടുത്ത രണ്ട് ബിംബങ്ങളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിന്നെ ഷാഫി പറമ്പിലിന്റെ പാർലമെൻറ്റിലെ പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഗംഭീര പ്രസംഗമായിരുന്നു. നമുക്ക് പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു യുവ നേതാവായിരുന്നു ഷാഫി പറമ്പിൽ, ഒരു തർക്കമില്ല. പക്ഷേ ഷാഫി പറമ്പിലിന് നിയമപരമായ ബാധ്യതയില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ധാർമ്മികമായ ബാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിലെ അത്ര വലിയ പുള്ളിയൊന്നും ആയിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ അഭിജിത്തിനെ പോലെയുള്ള KSUവിന്റെ ഉജ്ജ്വലനായ പോരാളിയായിട്ടുള്ള നേതാവുണ്ട്. KSU നേതാവ് അഭിജിത്ത് അല്ലേ?
അതെ.
അഭിജിത്ത് സത്യത്തിൽ ഞാൻ കരുതിയത് എപ്പോഴോ അഭിജിത്ത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവും എന്നായിരുന്നു. കാരണം മിടുക്കനായ ഏറ്റവും ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ് അഭിജിത്ത്. സർവാത്മനാ യൂത്ത് കോൺഗ്രസിനെ നയിക്കാൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും അർഹനായ ചെറുപ്പക്കാരൻ അഭിജിത്താണ്, ഒരു തർക്കമില്ല. എന്തുകൊണ്ട് അഭിജിത്തായില്ല? പിന്നെ അതുപോലെ ഒരുപാട് പേരുകളുണ്ട്.
ഒരു ബിനുണ്ട്.
ബിനുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും അർഹതയായ സീനിയോറിറ്റിയുള്ള ആളുകൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് അടൂരുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഷാഫി പറമ്പിൽ പിക്ക് ചെയ്യുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്നല്ലോ ഷാഫി പറമ്പിൽ.
അതെ.
ഷാഫി പറമ്പിൽ തന്റെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിനെ, അഭിജിത്തിനെയും ബിനുവിനെയും ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ വകഞ്ഞു മാറ്റി അല്ലെങ്കിൽ വെട്ടി മാറ്റിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നതിന്റെ കാരണം എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ അവന് സോഷ്യൽ മീഡിയ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാമായിരുന്നു. റീൽ എടുത്ത് പെൺപിള്ളേർ പറയുന്നുള്ള റീൽസ് എടുത്ത് റിയൽ ലൈഫിനേക്കാളും വലിയ റിയൽ ലൈഫിൽ ജീവിച്ച ഒരാളാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാക്കിയെടുത്ത ചാനൽ ചർച്ചകളിൽ നന്നായി വർത്തമാനം പറയാമെന്നുള്ള ക്വാളിറ്റിക്കപ്പുറത്ത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് പങ്ക്? ഒരു പങ്കുമില്ല. എന്തുകൊണ്ടാണ് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ പിക്ക് ചെയ്തത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, താൻ ഒഴിയുന്ന പാലക്കാട് സീറ്റിൽ തൻ്റെ പിൻഗാമിയായി പാലക്കാട് മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാളും അർഹതയുള്ള പലരും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തന്നെ അവിടെ നിർത്തണമെന്ന് ഷാഫി പറമ്പിൽ വാശി പിടിച്ചു?
അന്ന് പാലക്കാട്ടുള്ള ഒരുപാട് നേതാക്കളുടെ പേര് ഉയർന്നു വന്നതാണ്.
സരിൻ പാർട്ടി വിട്ടുപോയത് എന്തുകൊണ്ടാ?
സീറ്റ് ലഭിക്കാത്ത.
അന്നേ സരിൻ പറഞ്ഞിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആൾ ശരിയല്ല എന്ന്, അല്ലേ?
അതെ,
ഒരുപാട് പേർക്കറിയാം ഷാഫി പറമ്പിലിന് ഇതിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ഒരു കഥയും അറിയില്ലായിരുന്നു പറഞ്ഞാൽ ഇപ്പോൾ പാതിരാത്രിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. പച്ചക്കള്ളമാണ്. ഷാഫിക്കറിയാമായിരുന്നു. ഷാഫിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരൊന്നുമില്ല കേരളത്തിലെ ആളുകൾ. ഷാഫി പറമ്പിലിന് കൃത്യമായി അറിയാമായിരുന്നു. കോൺഗ്രസിലെ പലർക്കും അറിയാം. സതീശൻ വലിയ പുണ്യാളനാണല്ലോ. ഇപ്പൊ റിന്നി എന്ന് പറയുന്ന പെൺകുട്ടി, സിനിമാ നടി, മുൻ ചാനൽ അവതാരകയൊക്കെ ആയിരുന്ന ആ റിന്നി ഈ സതീശനും കൂടെ ചേർന്ന് നിൽക്കുന്ന ചിത്രമുണ്ടല്ലോ, ക്രിസ്മസ് ഒരു കേക്ക് മുറിക്കുന്ന ചിത്രം.
ചിത്രങ്ങളുണ്ട്, ഉണ്ട്,
ഇനി പറവൂർക്കാരനല്ലേ സതീശൻ? പറവൂരുള്ള മാധ്യമപ്രവർത്തകനായ ഒരാളുടെ മകളാണ് ഈ പെൺകുട്ടി എന്ന് സതീശൻ അറിയില്ലേ?
അറിയാം.
സതീശൻ്റെ അടുത്ത് ഈ പരാതി വന്നിട്ടില്ലേ? ഉണ്ടല്ലോ. അപ്പൊ സത്യത്തിൽ സതീശനും രാജിവെക്കേണ്ടതാണ്. പക്ഷേ ഞാനതൊരു ഇളവ് സതീശന് കൊടുക്കുന്നത്. സതീശൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മൊത്തം കാര്യങ്ങൾ നോക്കുന്ന പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം കേട്ടിരിക്കുക. അതിൻ്റെ ഒരു തീവ്രത ഒരു പക്ഷേ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല. ചെറിയ വല്ല തമാശയൊക്കെ ആയിരിക്കും പോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ അങ്ങനെ കാണേണ്ട കാര്യമല്ല. അതല്ല, ഷാഫി തൻ്റെ രാഷ്ട്രീയ പിന്തുടർച്ച അവകാശി പോലെ രാഹുലിനെ കൊണ്ട് നടക്കാൻ എന്താണ് കാരണം? ഇപ്പം നമ്മൾ സാധാരണ സൗഹൃദമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാനിപ്പോൾ സിനുവിനോട് എനിക്ക് സൗഹൃദം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, എനിക്ക് എൻ്റെ ചില സ്വഭാവ ഗുണങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന ചില സ്വഭാവ ഗുണങ്ങൾ സിനുവിനുണ്ടെങ്കിൽ മാത്രമേ രണ്ടാളുകൾ തമ്മിൽ സൗഹൃദം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്.
ഇന്നത്തെ കാലത്ത് പറയുന്ന വൈബ് ഉണ്ടാവുക.
വൈബ് ഉണ്ടാവുക. നമുക്ക് ചില ആളുകളെ കാണുമ്പോഴേ ഇഷ്ടമല്ല അല്ലേ?
അതെ, പക്ഷെ നമുക്കതിനോട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അയാൾ നമുക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് കാണുമ്പോൾ നമുക്കിഷ്ടം. എന്താ ഇപ്പം മമ്മൂട്ടിയെ കുറിച്ച് പറയാറുണ്ട്. മമ്മൂട്ടിയുടെ അടുത്ത് ചില ആളുകളെ കൊണ്ടുപോകുമ്പോൾ മമ്മൂട്ടി പറയും, ചെന്ന് കഴിയുമ്പോൾ മമ്മൂട്ടി പറയും, ചിലർ ചില ആളുകളെ കൂട്ടിക്കൊണ്ടുവരും, മമ്മൂക്ക എൻ്റെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു ചെല്ലും. അവർ പോയി കഴിയുമ്പോൾ പറയും, എടേ സൂക്ഷിച്ചോടെ, അവനാൾ ശരിയല്ലേ കേട്ടോ എന്ന് പറയും.
ഒറ്റയടിയില്ലേ.
ഒറ്റ നോട്ടത്തിൽ പറയും. അത് ചിലരുടെ ഒരു കഴിവാണ്, നമുക്ക് അസസ് ചെയ്യാൻ പറ്റും. ഇത് ഒരു സൈക്കോളജിക്കൽ എന്താ സിദ്ധാന്തമാണ്, നമുക്കൊരു സൗഹൃദം ഉണ്ടാവുന്നത് നമ്മുടെ ചില ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ചില ക്വാളിറ്റീസ് ഉള്ള ആളുകളെ നമ്മുടെ സുഹൃത്തുക്കളാക്കുള്ളൂ. ചിലപ്പോൾ ഒരേപോലെ നമ്മൾ യാത്ര ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ഒരേപോലെ സിനിമ കാണുന്നവരായിരിക്കും, ഒരേപോലെ വെള്ളമടിക്കുന്നവരായിരിക്കും. ഇങ്ങനെ കോമൺ ഫാക്ടേഴ്സ് ഉണ്ടാവണം. ഷാഫി ഏതെല്ലാം കോമൺ ഫാക്ടേഴ്സ് കണ്ടിട്ടാണ് ഈ മനഃശാസ്ത്ര സിദ്ധാന്തം ശരിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തൻ്റെ ആത്മമിത്രവും അനന്തരാവകാശിയായിട്ട് കണ്ടത്?
കുഴപ്പിക്കുന്ന ചോദ്യം.
അത് പ്രശ്നമല്ലേ? അപ്പോൾ ഷാഫി പറമ്പിൽ പിന്നെ ഇവർ തമ്മിലുള്ള ചിത്രം കാണണം. അതായത് ഈ ഷാഫിയുടെ കൂടെ രാഹുൽ ഇല്ലാത്ത ഒരു പടം പോലും ഇല്ല അല്ലേ?
അതെ,
ഡൽഹി പോകുമ്പോൾ മാത്രമേ രാഹുൽ ഇല്ലാതുള്ളൂ. അല്ലാത്തപ്പോൾ ഷാഫി പറമ്പിൽ എവിടെ പോയാലും രാഹുലുണ്ട്.
രാഹുൽ കൂടെ.
പണ്ട് ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറയാം, ഉമ്മൻചാണ്ടിയുടെ കൂടെ എപ്പോഴും ജനങ്ങളാണോ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ പോലും ആ കാറിനകത്ത് 15 പേരാ കയറുന്നത്. ഉമ്മൻചാണ്ടി എന്നിട്ട് വല്ലവരുടെ മടിയിലായിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഈ ജഗതിയിലെ വീട്ടിൽ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ കാണാൻ അവിടെ പോയി. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഉമ്മൻചാണ്ടി പെട്ടെന്ന് എഴുന്നേറ്റ് മൂത്രം ഒഴിക്കാനായിട്ട് ടോയ്ലറ്റ് കയറി. രണ്ടുപേരും കൂടെ കയറി. കാരണം ഉമ്മൻചാണ്ടിയുടെ രഹസ്യം പറയണം,
അപ്പോഴേ അവസരം
അപ്പോഴല്ലേ അവസരം കിട്ടുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ സത്യം ഞാൻ അതിശയോക്തി പറഞ്ഞ ഞാൻ നേരിട്ട് ജഗതിയിലെ അദ്ദേഹം താമസിച്ച വീടുണ്ടല്ലോ, ആ വീട്ടിൽ ഞാൻ ഒരിക്കലും ഇരിക്കുമ്പോൾ കണ്ട കാഴ്ചയാണ്. ഉമ്മൻചാണ്ടിയായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്, ഞാനും പറയേണ്ട കാര്യങ്ങൾ പറയുന്നത്, നമുക്ക് സ്വകാര്യമൊന്നും ഇല്ലാത്ത കാരണം കാര്യങ്ങൾ പറഞ്ഞു പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ.
കാര്യങ്ങൾ പൊതുവായിട്ട്.
അത് കഴിഞ്ഞപ്പോൾ പുള്ളി ഉടനെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി എണീറ്റ് നേരെ ബാത്റൂമിൽ രണ്ടുപേരും കൂടെ കയറി. അത് സത്യമായ കാര്യമാണ്. അങ്ങനെയൊക്കെയുണ്ട് എന്ന് പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്ത ഷാഫി പറമ്പിലെ ചിത്രം കുറവാണ്. ഇവർ കൂളിംഗ് ഗ്ലാസ് വെച്ച് നിൽക്കുന്നു അല്ലേ, വെള്ളത്തിൽ പോലീസിന്റെ മറ്റേ ജലപീരങ്കിക്ക് മുന്നിൽ ഒന്നിച്ചു നിന്ന് കുളിച്ചർമാദിക്കുന്നു.
അതെ, ജലപീരങ്കി
അങ്ങനെയുള്ള ഷാഫി പറമ്പിൽ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞ പച്ചക്കള്ള. ഇപ്പൊ എന്താ പറയുന്നത്? ഷാഫി പറമ്പിൽ ഇന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുന്നു. അല്ല, പാർട്ടിയൊന്നും പറഞ്ഞില്ല ഇയാളോട് രാജിവെക്കാൻ, സ്വമേധയാ രാജിവെച്ച. എന്തൊരു പാർട്ടിയാണ് ഇയാൾ? ഷാഫി പറമ്പിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നല്ലേ? KPCC working പ്രസിഡന്റോ മറ്റാണെന്ന് എൻ്റെ ഓർമ്മ.
വൈസ് പ്രസിഡന്റോ മറ്റോ പദവിയാണ്.
എന്തോ അങ്ങനെ പോസ്റ്റുണ്ട്. ആ പദവിയിലിരിക്കുന്ന ഇയാൾ ഈ പാർട്ടി ഇയാളോട് രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് പാർട്ടിയാണ്? ആഭാസന്മാരെ, മനോരോഗികളെ, ലൈംഗിക വൈകൃതമുള്ളവരെ സംരക്ഷിക്കുന്ന പാർട്ടിയാണോ നിങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശുന്നത്? ഷാഫിയോട് നമുക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. അതുകൊണ്ടാണ് ഷാഫിയെക്കുറിച്ച്, ഷാഫിയുടെ പാർലമെന്റിലെ പെർഫോമൻസിനെ കുറിച്ച് ഒന്നാം തരം ഒരു വീഡിയോ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ആണ്. നല്ല വാക്കുകൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഷാഫിയോട് എനിക്കിപ്പോൾ നല്ല നീരസമുണ്ട്. ഷാഫി അത് പറയാൻ പാടില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനോട് പാർട്ടി രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല, സ്വമേധയാ രാജിവെച്ചെന്ന് പറയുമ്പോൾ അയാൾക്ക് രക്ഷപ്പെടാൻ നിങ്ങളുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങളുടെ പാർട്ടി എന്ത് പാർട്ടിയാണ്? ആഭാസന്മാരെ സംരക്ഷിക്കുന്ന പാർട്ടി. എത്ര വലിയ പരാതി വന്നാലും നീ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അയാളെ തുടരാൻ സമ്മതിക്കുമായിരുന്നു എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അയാൾ സ്വന്തം ഇഷ്ടത്തിന് വെച്ചു. അയ്യോ ഞങ്ങൾക്ക് ഇപ്പോൾ ഷാഫിക്ക് വിഷമമുണ്ടെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മളാരും പറയാതെ രാജിവെച്ചതിൽ.
അപ്പോൾ ഈ DYFI ഉയർത്തുന്ന സമരത്തിനകത്ത് ധാർമ്മികമായ ഒരു ബാധ്യത ഷാഫി പറമ്പിലുണ്ട്. ഷാഫി പറമ്പിൽ രാജിവെക്കണം ധാർമ്മികമായി, നിയമപ്രകാരമൊന്നുമല്ല. പിന്നെ അത് ധാർമ്മികത എന്ന് പറയുന്നത് ഇപ്പോൾ കാലഹരണപ്പെട്ട ഒരു സാധനമാണ്. ഇപ്പോൾ ആരൊക്കെ രാജിവെക്കണമായിരുന്നു കേരളത്തിലെ? ഇപ്പോൾ പണ്ടൊരു മന്ത്രി, ഇടതുപക്ഷ സർക്കാരിലെ മന്ത്രി, റെയിൻകോട്ടിട്ട മന്ത്രിയുണ്ട്, മൂന്നാറിൽ പോകാൻ വിളിച്ച മന്ത്രിയുണ്ട്. അവരൊന്നും രാജിവെച്ചിട്ടില്ല, ശരിയാണ്. അപ്പൊ ധാർമ്മികത എന്ന് പറയുന്ന സാധനം ഇപ്പൊ ഇല്ല. അതുകൊണ്ട് ഷാഫി പറമ്പിൽ രാജിവെക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന കേരളത്തിലെ സമർത്ഥനായ ചെറുപ്പക്കാരൻ, യുവ MP, ഭാവിയുടെ വാഗ്ദാനം.
യുവ MP,
വേറൊരു ചാനൽ പറയുന്നത് ഭാവി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് പറയുന്നത്. എന്തോ ഏതോ, ഞാൻ ഈ നാട്ടുകാരനല്ല, എന്തെങ്കിലും ആവട്ടെ. ഷാഫി പറമ്പിൽ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു യുവ നേതാവാണ്. പക്ഷെ ഷാഫി ഇപ്പോൾ പറയുകയാണ്, ഞാനൊന്ന് വെറുതെ ഹൈപ്പോത്തറ്റിക്, ഒരിക്കലും സംഭവിക്കാത്ത പോലെ, ഷാഫി ഇന്നിപ്പോൾ മാധ്യമ പ്രവർത്തകരെയൊക്കെ കാണുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി എന്നിട്ടൊന്നും പറഞ്ഞില്ല എന്ന് റിപ്പോർട്ടറിലെ ആങ്കർ ഇപ്പം നിലവിളിക്കുന്നുണ്ട്. സുജയാണെന്ന് തോന്നുന്നു, ആരോ സംബടി നിലവിളിക്കുന്നുണ്ട്. പക്ഷേ ഷാഫി വന്നിട്ട് പറയാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റി, എൻ്റെ ചോയ്സ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മൂലം ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. അതിന് പരോക്ഷമായി ഞാനും കാരണക്കാരാണ്. ഞാനാണ് ഇവനെ എലിവേറ്റ് ചെയ്ത് ഈ പദവികളിലേക്ക് എത്തിച്ചത്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞാൻ രാജിവെക്കുന്നു എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞാൽ ഷാഫി പറമ്പിൽ ആരായിരിക്കും?
വലിയ ഇമേജ്,
ഭയങ്കര ഇമേജാവും. ഷാഫിക്ക് രാഹുലിൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഇക്കാലം അത്രയും ഉണ്ടായ ചീത്തപ്പേരത്രയും മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, ഷാഫി പറമ്പിൽ തൊട്ട് അതിനുശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഇപ്പോൾ കിട്ടിയതിൻ്റെ ഇരട്ടി വോട്ടിൽ ജയിക്കും. ഞാൻ പോയി ഷാഫി പറമ്പിൽ വേണ്ടി പ്രചാരണത്തിന് മുന്നിൽ നിൽക്കും. നമ്മുടെ ചാനലും ഉണ്ടാവും. കാരണം കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ആദർശ ശുദ്ധി എന്ന് പറയുന്നതൊന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്. മറ്റൊരാൾ ചെയ്യുന്ന ഒരു കൃത്യത്തിന് അയാളെ അതിന് നിയോഗിച്ച ആൾ ബാധ്യത ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം. വൈക്കേരിയസ് ലയബിലിറ്റി ഷാഫി പറമ്പിലുണ്ട്. ഷാഫി പറമ്പിൽ അങ്ങനെ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദർശത്തിൻ്റെ ആൾ രൂപം എന്നൊക്കെ പറയുന്ന AK ആന്റണിയെ കുറിച്ചാണ് അല്ലേ, നിങ്ങളുടെ പുണ്യാളൻ. അതിനേക്കാൾ വലിയ പുണ്യാളനായിട്ട് ഷാഫി പറമ്പിൽ മാറുമായിരുന്നു. ഏതായാലും പക്ഷേ ഷാഫി പറമ്പിൽ അങ്ങനെ രാജിവെക്കും എന്ന് കരുതിയിട്ട്